Cherpu Triprayar റോഡിൽ ഹെർബർട്ട് കനാൽ പാലത്തിന് സമീപമെത്തിയ യാത്രക്കാർ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു നിന്നു. മഴക്കാലത്ത് അതിരപ്പള്ളി റൂട്ടിലെ ചാർപ്പ വെള്ളച്ചാട്ടത്തിന് സമാനമായി റോഡ് മൂടി വെള്ളം കുതിച്ചു പൊങ്ങുന്ന കാഴ്ചയാണ് ഏവർക്കും കൗതുകമായത്. വഴിയാത്രക്കാർ നനയാതിരിക്കാൻ സ്വകാര്യ ബസ്സുകളടക്കം വാഹനങ്ങളുടെ ജനലുകൾ അടച്ചു. ഇരുചക്ര വാഹനങ്ങളിലുള്ളവർ പലരും നനഞ്ഞു കുളിച്ചു. ഗുരുവായൂർ നഗരസഭയുടെ അമൃത് ശുദ്ധജല വിതരണ പദ്ധതിക്ക് കരുവന്നൂർ പുഴയിൽ നിന്ന് പോകുന്ന പ്രധാന പൈപ്പ് ചോർന്നതാണ് കാരണം. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ചോർച്ച ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചതിന് പിന്നാലെയാണ് ഇന്ന് കൂടുതൽ ശക്തിയോടെ പൈപ്പ് ചോർന്നത്. ഏറെ നേരം വെള്ളം ചോർച്ച തുടർന്നു.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.